അപ്പോൾ വീണ്ടും നെല്ലറയുടെ നാടായിട്ടുള്ള പാലക്കാട് ജില്ലയിലെ ഒരു വീട് വിൽപ്പനയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ റോട്ടിൽ കൂടെ പോകുമ്പോൾ രണ്ട് വശവും പച്ചപ്പരവതാനി വിരിച്ചത് മാതിരിയുള്ള ഒരു ഭംഗി കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയെന്നേ ഉള്ളൂ. അപ്പോൾ ഇത് ഏതാ റോഡെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാലക്കാട് ജില്ല തേൻകുറിശ്ശി കയറംകുളം ഭാഗത്ത് നിന്ന് നെന്മാറയ്ക്ക്, കുനിശ്ശേരി വഴി നെന്മാറയ്ക്കൊക്കെ പോകുന്ന ഒരു പ്രധാന ബസ് റൂട്ട്. ആ ബസ് റൂട്ടിൽ നിന്നും ജസ്റ്റ് ഒരു 50 മീറ്റർ ഉള്ളിലോട്ടായിട്ട് 5 സെൻറ്റ് സ്ഥലത്ത് 1450 സ്ക്വയർ ഫീറ്റിൻ്റെ 3 ബെഡ്റൂമിൻ്റെ ഒരു പുതിയ വീട് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും റിയൽ എസ്റ്റേറ്റ് ചാനലായിട്ടുള്ള Thavakkal Propertiesിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ കാണുന്നതാണ് നമ്മുടെ വീട് കേട്ടോ. കിഴക്കോട്ടാണ് വീടിൻ്റെ ദർശനം വരുന്നത്. രണ്ട് വീടാണ് ഇവിടെ വിൽപ്പനയ്ക്കുള്ളത്. ഒന്ന് 2 ബെഡ്റൂമിൻ്റെയും ഇതൊന്ന് ഇപ്പോൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് 3 ബെഡ്റൂമിൻ്റെയാണ്. എല്ലാവിധ വണ്ടികൾക്കും വരാനുള്ള വഴി സൗകര്യമുണ്ട്. നല്ല വീതിയുള്ള റോഡുണ്ട്. മണ്ണ് റോഡാണ്. ടാറിംഗ് റോഡിൽ നിന്ന് ഒരു 10 മീറ്റർ ദൂരം മണ്ണ് റോഡ്. അപ്പോൾ മെയിൻ ബസ് റൂട്ട് ആദ്യം കാണിച്ച ബസ് റൂട്ടിൽ നിന്നാകുമ്പോൾ ഒരു 50 മീറ്റർ ഉള്ളിലോട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് പാലക്കാട് ജില്ലയിലെ തേൻകുറിശ്ശി പഞ്ചായത്താണ്. തേൻകുറിശ്ശി പഞ്ചായത്തിലെ തേൻകുറിശ്ശിയിൽ നിന്ന് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ കയറംകുളം വഴി കുനിശ്ശേരി നെന്മാറയ്ക്ക് പോകുന്ന മെയിൻ റോഡിൽ നിന്നാണ് ഒരു 50 മീറ്റർ ദൂരം. തേൻകുറിശ്ശി സെൻട്രലിൽ നിന്നാകുമ്പോൾ ഒരു 3.5 കിലോമീറ്റർ ദൂരം ഉണ്ടാവും. അപ്പോൾ നല്ല രീതിക്ക് തന്നെ കൺസ്ട്രക്ഷൻ ചെയ്തിട്ടുള്ള നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ് ഉപയോഗിച്ചുകൊണ്ട് പണി പൂർത്തിയാക്കിയിട്ടുള്ള ഒരു കിടലൻ വീട്. അപ്പോൾ ഇതിന് വില പറഞ്ഞിരിക്കുന്നത് 50 ലക്ഷം രൂപയാണ്. അതിനുള്ള മുതലുണ്ടോയെന്ന് നിങ്ങൾക്ക് വീഡിയോ മുഴുവൻ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. കാരണം നല്ല വീട് തന്നെയാണ്, നല്ലൊരു ഏരിയയാണ്, എല്ലാവിധ സൗകര്യങ്ങളും നമുക്ക് തൊട്ടടുത്ത് തന്നെയുണ്ട്. ആരാധനാലയങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും എന്ന് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും നമുക്ക് അവൈലബിൾ ആണ് ഇവിടെ കേട്ടോ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാ റൂമുകളിലും ഫ്രണ്ട് ഡോറ് മുതൽ എല്ലാ വാതിലുകളും ഈ സ്റ്റീലിൻ്റെ, ടാറ്റ സ്റ്റീലിൻ്റെയാണ് ഡോറുകളൊക്കെ കൊടുത്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ ചെതലോ കാര്യങ്ങളോ മറ്റുള്ള പ്രശ്നങ്ങളൊന്നും ഭാവിയിൽ വരില്ല. അപ്പോൾ ഇതിൽ പെയിൻറ്റിങ് പണിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പെയിൻറ്റിങ്ങിൻ്റെ വർക്കാണ് ഇപ്പോൾ ഏകദേശം. ഇപ്പോൾ ഞാൻ വീഡിയോ എടുത്തിട്ട് വന്നിട്ടൊരു 4-5 ദിവസമായി. പെയിൻറ്റിങ്ങിൻ്റെ പണിയൊക്കെ ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ടാവും. ഇനി ഇതിൽ ബാക്കിയുള്ള ബാലൻസ് പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മതിൽ പെയിൻ്റ് അടിക്കണം, അതുപോലെ ഗേറ്റിലൊക്കെ ഒന്ന് പെയിൻ്റ് അടിക്കണം, മുറ്റത്ത് ഇൻ്റർലോക്ക് കട്ട വിരിക്കണം, അങ്ങനെയുള്ള പണികൾ മാത്രമാണ് ഇതിനകത്ത് ബാലൻസ് വരുന്നത്. അപ്പോൾ ഇതൊരു സിറ്റ് ഔട്ട്, ഒരു ലിവിങ്, ഒരു ഡൈനിങ്, താഴെ 2 ബെഡ്റൂം, മുകളിൽ ഒരു ബെഡ്റൂം, അതെല്ലാത്തിനും അറ്റാച്ച്ഡ് സൗകര്യമുണ്ട് കേട്ടോ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, എൻ്റെ ഈ ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കിതൊരു 70-80% ലോൺ സൗകര്യത്തോടു കൂടെ വാങ്ങാൻ പറ്റാവുന്നൊരു പ്രോപ്പർട്ടിയാണ്. ഇതിൽ നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ് എന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ ബാത്റൂം ഫിറ്റിങ്സ് ഒക്കെ കണ്ടോ, ഒക്കെ പേരിവെയറിൻ്റെ നല്ല ബ്രാൻഡഡ് ഐറ്റം കൊണ്ട് തന്നെയാണ് ഒക്കെ ഫിറ്റിങ്സ് ഒക്കെ ചെയ്തിട്ടുള്ളത്. ഈ ക്ലോസറ്റുകളായിക്കോട്ടെ, വാഷ് ബേസിന്, അതുപോലെ ഇതിൻ്റെ വയറിങ്, പ്ലംബിങ്, അതുപോലെ മറ്റ് ഫിറ്റിങ്സ് ഐറ്റംസുകളെല്ലാം നല്ല ബ്രാൻഡഡ് ക്വാളിറ്റി മെറ്റീരിയൽസ് ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ മൊത്തത്തിൽ ഈ നിർമ്മാണം തന്നെ പൂർത്തിയായിട്ടുള്ളത്. നിർമ്മാണ മേഖലയിൽ വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ഇദ്ദേഹത്തിനുണ്ട്. മറ്റു വിൽപ്പനയ്ക്കായി വെച്ചിട്ടുള്ള വീടുകളിൽ നിന്ന് 100% ഒരു വ്യത്യസ്തമായ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇത് എല്ലാ ഡോറും സ്റ്റീലിൻ്റെ ഡോറാണ്. അത് വാങ്ങുന്നവർക്കൊരു തൃപ്തി ആയിക്കോട്ടെ എന്നാണ് ഇതിൻ്റെ ഉടമസ്ഥൻ പറഞ്ഞത്. അപ്പോൾ അത് താഴത്തെ രണ്ടാമത്തെ ബെഡ്റൂം, അതും എല്ലാത്തിനും അറ്റാച്ച്ഡ് സൗകര്യം കൊടുത്തിട്ടുണ്ട്. ഡോറുകളൊക്കെ നോക്കൂ, നല്ല ഉറപ്പുള്ള ഡോറുകൾ, അതുപോലെ കട്ടിലയും ജനലും എന്നെല്ലാം സ്റ്റീലിൻ്റെ കൊണ്ട് തന്നെയാണ് പണികൾ കംപ്ലീറ്റ് ഫിനിഷ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ ഡയറക്റ്റ് ഇതിൻ്റെ ഉടമസ്ഥനുമായിട്ട് പോയിരുന്ന് സംസാരിച്ച് വിലയിൽ എന്തെങ്കിലും നെഗോഷിയേഷൻ ചെയ്തു തരുമോ എന്നുള്ളത് ചോദിക്കാവുന്നതാണ്. നമ്മുടെ ഈ ഭാഗത്താണ് നമുക്ക് അടുക്കള വരുന്നത്. ഒക്കെ പെയിൻറ്റിങ് പണി നടക്കുന്ന സമയത്ത് വന്ന് ചെന്ന് വീഡിയോ എടുത്താണ്. അപ്പോൾ പെയിൻറ്റിങ് പണിയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ടാവും. ഇനി ചുറ്റോട് ചുറ്റും നമുക്ക് മുറ്റത്തൊക്കെ ഇൻ്റർലോക്ക് കട്ടയൊക്കെ വിരിച്ച് അടിപൊളിയാക്കി തരും. സ്റ്റെയർ ഉള്ളിലൂടെ കൊടുത്തിരിക്കുന്നു. ഇവിടെയാണ് നമുക്ക് ഡൈനിങ് സൗകര്യം വരുന്നത്. ഇത് പാലക്കാട് ടൗണിലേക്ക് ഇവിടെ നിന്നും ഏകദേശം ഒരു 15 കിലോമീറ്ററാണ് ദൂരം. അതെപ്പോഴും ബസ് സൗകര്യമുണ്ട് കേട്ടോ, ബസ് സൗകര്യങ്ങളുണ്ട്. അതുപോലെ നെന്മാറയ്ക്കാണെങ്കിലും ഒരു 14-15 കിലോമീറ്ററാണ് ദൂരം. കുനിശ്ശേരിയിലേക്കാണെങ്കിൽ ഒരു 3 കിലോമീറ്ററോ 3.5 കിലോമീറ്ററിൽ താഴെ ദൂരം. അതുപോലെ ആലത്തൂർക്കാണെങ്കിൽ ഒരു 4-5 കിലോമീറ്റർ ദൂരം. ഇനിയിപ്പോൾ ഇവിടുന്ന് നേരെ വെള്ളപ്പാറ ചെതലി ഹൈവേ, തൃശ്ശൂർ പാലക്കാട് നാഷണൽ ഹൈവേയിലേക്ക് അതുപോലെ ഒരു 3-4 കിലോമീറ്ററിൽ താഴെയാണ് ദൂരം വരുന്നത്. ഇപ്പോൾ മുകളിലുള്ള മൂന്നാമത്തെ ആ ബെഡ്റൂം, അതൊരു ബാൽക്കണിയുടെ അവിടേക്ക് പോകുന്നൊരു ഭാഗവും, അങ്ങനെ എല്ലാ സൗകര്യങ്ങളൊക്കെ ഉണ്ട് ഇതിനകത്ത്. നല്ല രീതിക്ക് തന്നെയാണ് കൺസ്ട്രക്ഷൻ ചെയ്തിട്ടുള്ളത്. നല്ല സൗകര്യത്തോടു കൂടെ കുറച്ച് സ്ഥലം പോലും വേസ്റ്റേജ് ഇല്ലാത്ത രീതിയിൽ എല്ലാ കാര്യങ്ങളും നല്ല രീതിക്ക് തന്നെ ചെയ്തിട്ടുള്ള അടിപൊളി വീട്. അപ്പോൾ കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് വിളിക്കരുത്. വാങ്ങാൻ താല്പര്യമുള്ളവരാണെങ്കിൽ വീഡിയോ മുഴുവൻ കാണുക. മുഴുവൻ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം ഒരു ഔട്ട്ലൈൻ മനസ്സിലാവും. അപ്പോൾ എന്നതിന് ശേഷം ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ തലേ ദിവസം ഒന്ന് വിളിച്ച് പറയണം. അപ്പോൾ ഇതിൻ്റെ ഉടമസ്ഥനുമായിട്ട് നിങ്ങൾ വരുന്ന സമയം അറിയിച്ചാൽ അങ്ങേരുമായിട്ട് നേരിട്ട് വന്നു കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങളൊക്കെ നേരിട്ട് ചോദിക്കാം. 50 ലക്ഷം രൂപയാണ് 5 സെൻറ്റും 1450 സ്ക്വയർ ഫീറ്റ് വീടിനും കൂടെ ഉടമസ്ഥൻ ചോദിച്ചിരിക്കുന്നത് കേട്ടോ. അടുത്തൊക്കെ നല്ല നല്ല വീടുകളൊക്കെ ഉള്ള ഒരു നല്ല ഏരിയയാണ്, അടിപൊളി ഏരിയയാണ് കണ്ടോ. നല്ല ഒരു പൊല്യൂഷൻ ഫ്രീ ആയിട്ടുള്ളൊരു ഭാഗം. ഇപ്പോൾ ഇവിടെ ഒരു വാഷിംഗ് മെഷീൻ്റെ പോയിൻ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു ഷീറ്റൊക്കെ ഇറക്കുകയാണെങ്കിൽ ഇവിടെ തുണി ഉണങ്ങാനിടുന്നതിനും അങ്ങനെയുള്ളൊരു ചെറിയൊരു ഫംഗ്ഷനൊക്കെ നടത്താൻ പറ്റുന്ന രീതിക്ക് സ്ഥല സൗകര്യം ഈ ഭാഗത്ത് ഓപ്പൺ ടെറസായി കിടക്കുന്ന ഈ ഭാഗത്ത് വരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ എന്തായാലും അധികം ദീർഘിപ്പിക്കുന്നില്ല. നിങ്ങൾ വീഡിയോ എല്ലാ ഭാഗങ്ങളും മുഴുവനായും കാണുക. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞു ലോൺ സൗകര്യത്തോടു കൂടെ ലോൺ കിട്ടാൻ അർഹരായിട്ടുള്ളവർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ സിബിലും കാര്യങ്ങളും സാലറി സർട്ടിഫിക്കറ്റും ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റുകളൊക്കെ കറക്റ്റ് ആണെങ്കിൽ ലോൺ സൗകര്യത്തോടു കൂടി നമുക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിലവിൽ വെള്ളത്തിനെതിരെ ബോർവെൽ കണക്ഷനാണ് ഉള്ളത്. ചുറ്റുഭാഗം ഇൻ്റർലോക്ക് കട്ടിയിട്ട് തരുന്നത് ഞാൻ ഒരിക്കൽ കൂടെ പറയുന്നു. എല്ലാവിധ പണികളും കംപ്ലീറ്റ് ചെയ്തിട്ടായിരിക്കും പണി ഫിനിഷ് ചെയ്ത് തരിക. ഉണ്ട്. ഇതിൻ്റെ ആ മുകളിലത്തെ വീടും ആ വീടും കൊടുക്കാനുള്ളതാണ്. അതിന് 45 ലക്ഷം രൂപയാണ്. അതിൽ 6 സെൻറ്റ് 6.25 സെൻറ്റ് എന്തോ ആണ് സ്ഥലം. അതിൽ 1200 സ്ക്വയർ ഫീറ്റോ മറ്റോ അങ്ങനെ എന്തോ ആണ്. നമ്മുടെ ഈ ചാനലിൽ തന്നെ അതിൻ്റെ വീഡിയോ കിടപ്പുണ്ട്. അതിന് 45 ലക്ഷം രൂപയാണ് പറഞ്ഞിരിക്കുന്നത്. മുറ്റത്ത് നമുക്ക് ഒന്നോ രണ്ടോ വണ്ടി നിർത്താനുള്ള സ്പേസ് ഒക്കെ വരുന്നുണ്ട്. ചുറ്റുഭാഗം നമുക്ക് പെരുമാറാൻ അത്യാവശ്യം സ്ഥല സൗകര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും മുഴുവൻ കാണുക. നിങ്ങൾ ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. മറ്റുള്ളവരിലേക്ക് വീഡിയോ എത്തുന്നതിന് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഏതെങ്കിലുമൊക്കെ വീടുകളോ സ്ഥലങ്ങളൊക്കെ ഈ പരിസരങ്ങൾ പാലക്കാട് ജില്ലയുടെ ഭാഗങ്ങളിൽ എവിടെയെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കുക. വന്ന് വീഡിയോ എടുത്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതായിരിക്കും. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം.